ഏക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ക്രിസ്തുമസ് ധ്യാന ചിന്തകളുടെ 23-ാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെന്ന് ആത്മശോധന നടത്തുന്നത് നല്ലതാണ്. 3 പേര് ധ്യാനം കൂടി, ധ്യാനമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ വട്ടം കൂടി ഇരുന്നപ്പോൾ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ തെറ്റുകൾ ഇങ്ങനെ ഏറ്റുപറയാൻ തുടങ്ങി. ആദ്യത്തെ ആള് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ജീവിത പങ്കാളി അറിയാതെ പണം മോഷ്ടിച്ചിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാനങ്ങനെ ചെയ്യുക ഇല്ല. രണ്ടാമത്തെ ആള് പറഞ്ഞു, എൻ്റെ ഭർത്താവിനോട് ഞാൻ പലപ്പോഴും അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്, അതിനി ഒരിക്കലും ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടുപേരിത് പറഞ്ഞു കേട്ടപ്പോ മൂന്നാമത്തവൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിപ്പോലും. രണ്ടുപേരും കൂടെ ചോദിച്ചു, അല്ല നീ എങ്ങോട്ട് പോവുക? അപ്പോൾ അയാൾ പറഞ്ഞു പോലും, എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ കേട്ടാൽ അത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇരിക്കപ്പൊറുതിയില്ല. എത്ര ധ്യാനം കൂടിയാലും മാറ്റം വരില്ല എന്നാണെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്നത് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ടുന്ന ചോദ്യമല്ലേ? എവിടെയാണ് ജീവിതത്തിൻ്റെ കുഴപ്പം? എന്നിലാണോ എൻ്റെ ചുറ്റുപാടുള്ളവരിലാണോ? എന്നിലെ കുഴപ്പങ്ങൾ മാത്രമേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ. എൻ്റെ ചുറ്റുപാടുള്ളവരുടെ കുഴപ്പങ്ങളൊന്നും എന്നെക്കൊണ്ട് തിരുത്താൻ പറ്റില്ല. ഈ നോമ്പിൻ്റെ കാലം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ മുഴങ്ങട്ടെ, എന്തുകൊണ്ട് എൻ്റെ ദൈവമേ ഞാനിങ്ങനെ? എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിവർത്തിപ്പാൻ തക്കവണ്ണം എന്നെ സഹായിക്കണേ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമായിരിക്കില്ല ശരി. ഖലീൽ ജിബ്രാൻ എഴുതി, കണ്ണ് പറഞ്ഞു പോലും ഈ താഴ്വരകൾക്കപ്പുറം മഞ്ഞു മൂടിയ മലനിരകൾ ഉണ്ട്. കൈ പറഞ്ഞു, അങ്ങനൊന്നുമില്ല, എനിക്ക് തൊടാൻ പറ്റുന്നില്ലല്ലോ.
മൂക്ക് പറഞ്ഞു, നീ കള്ളം പറയുക, എനിക്ക് മണക്കാൻ പറ്റുന്നില്ലല്ലോ. കയ്യും മൂക്കും കാത് പറഞ്ഞു, എനിക്ക് കേൾക്കാൻ പറ്റണില്ലല്ലോ. മൂന്ന് പേരും കൂടി പറഞ്ഞു പോലും കണ്ണിനെന്തോ സാരായ കുഴപ്പമുണ്ട്. കുഴപ്പം എന്നിലാണോ നിന്നിലാണോ എന്ന് ആത്മശോധന നടത്താൻ നോമ്പിൻ്റെ നാളുകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.